Hello, myself Nida. ഞാൻ learnwise ഒരു സ്റ്റുഡൻ്റാണ്, B A psychology സ്റ്റുഡൻ്റാണ്. ആക്ച്വലി ഞാൻ learnwise എങ്ങനെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് റെഫർ ചെയ്തിട്ടാണ് ഞാൻ ഈ learnwise. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ആഡ്സുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ക്ലാസ്സസിനെ കുറിച്ചും ഞാൻ എന്ത് ചെയ്തിട്ട് രണ്ട് മൂന്ന് ക്ലാസ്സസ് റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫീഡ്ബാക്ക് സെഷനൊക്കെ എനിക്ക് നന്നായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ learnwise പഠിക്കാൻ വേണ്ടി വരുന്നത്. അതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ജിയോളജി പഠിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കൊല്ലം പോയി, പിന്നെ ഡ്രോപ്പ് ഔട്ട് ചെയ്തു. എൻ്റെ പാഷൻ സൈക്കോളജി ആയിരുന്നു. പക്ഷേ എങ്ങനെയോ ജിയോളജി എത്തി. പിന്നെ അത് എൻ്റെ ഇതെല്ലാം മനസ്സിലായപ്പോൾ ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തതാണ്. പിന്നെയാണ് ഞാൻ സൈക്കോളജിയിലോട്ട് വരുന്നത്. ഒരുപാട് റെഫർ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ learnwise ഇപ്പോൾ ഇതിന് ചേർന്നതും. ഇപ്പം ക്ലാസ്സസ് ഇപ്പം ഞാൻ കുറച്ചായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷെ ഇതുവരെ കണ്ടെടുത്തോളം എനിക്ക് എല്ലാം ഓക്കെയാണ്. ക്ലാസ്സസ് എല്ലാം നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഷോർട്ട് നോട്ട്സും കാര്യങ്ങളും അതന്നെ പി ഡി എഫ് ആയിട്ട് അതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് റെഫർ ചെയ്യണമെങ്കിൽ അങ്ങനെയും റെഫർ ചെയ്യാം. അതുകൊണ്ട് അതൊക്കെ വലിയൊരു ഉപകാരം തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് എൻ്റെ മെൻറ്റർ ഹംന മാമാണ്. അപ്പോൾ ഞാനിത് ഇങ്ങനെ റെക്കോർഡ് വീഡിയോസ് ഒരുപാട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞാൻ ഹംന മാം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് എന്നെ കൊണ്ട് പറ്റുന്നുള്ളത്. അതിൻ്റെ റീസൺ തന്നെ ഹംന മാമാണ്. മാമിൻ്റെ ആ ഒരു ഒരു ഇതിലാണ് ഞാനിപ്പോൾ വാക്കുകളിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. Thank you.